തുടർഭരണം ലക്ഷ്യമായിട്ടുള്ള നീക്കങ്ങൾ സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിൽ ഉണ്ടാകും. എം എൽ എമാരുടെ രണ്ട് ടേം നിബന്ധന മാറ്റുന്ന കാര്യം ചർച്ച ചെയ്യാനാണ് സാധ്യത. വിജയസാധ്യതയുള്ള രണ്ട് ടേം പൂർത്തിയാക്കിയ എം എൽ എമാരെ മാറ്റുന്നത് തുടർഭരണ സാധ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കാൻ ഇടയുണ്ടെന്നും പാർട്ടി വിലയിരുത്തൽ.
സി പി ഐക്ക് തൊട്ടു പിന്നാലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപാണ് C P I M M L എമാർക്ക് രണ്ട് ടേം പരിധി കൊണ്ടുവന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ട് ടേം പരിധി പ്രാബല്യത്തിൽ വന്നതോടെ ഇരുപത്തിരണ്ട് എം എൽ എമാരാണ് ഒഴിവാക്കപ്പെട്ടത്. ഇതിൽ അഞ്ചു മന്ത്രിമാരും ഉൾപ്പെട്ടു. രണ്ടു ടേം പരിധി ഒഴിവാക്കപ്പെടുകയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, K K Shailaja, T P Ramakrishnan, Saji Cherian, Veena George തുടങ്ങിയ ഇരുപത്തിയഞ്ച് പേർക്ക് വീണ്ടും ജനഹിതം തേടാൻ അവസരം ഒരുങ്ങും. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം പല പുതുമുഖങ്ങൾക്കും ജയിച്ചു കയറാൻ അവസരമൊരുക്കില്ലെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പ്രത്യേകിച്ചും സി പി ഐ എമ്മും കോൺഗ്രസും നേരിട്ട് മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളാണ് ഭരണസിരാകേന്ദ്രത്തിലെത്താൻ ഇരു മുന്നണികൾക്കും മേൽക്കൈ നൽകുന്നത്. പരിധി ഒഴിവാക്കപ്പെടുകയാണെങ്കിൽ തെക്കൻ കേരളത്തിൽ രണ്ട് ടേം പൂർത്തിയാക്കിയ ഒട്ടുമിക്ക നിയമസഭാ സാമാജികന്മാർക്കും വീണ്ടും മത്സരത്തിന് സാധ്യതയുണ്ട്. രണ്ട് ടേം പരിധി കർശനമായി നടപ്പാക്കുകയാണെങ്കിൽ മൂന്നാം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്ന പിണറായി വിജയൻ, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി പട്ടികയിലുള്ള K K Shailaja, T P Ramakrishnan എന്നിവർക്ക് മത്സരത്തിൽ നിന്നും പിന്മാറേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ടു ടേം പരിധി നടപ്പിൽ വന്നപ്പോൾ എട്ട് സീറ്റുകൾ എൽ ഡി എഫിന് കൂടി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സാഹചര്യമല്ല രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉള്ളതെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. രണ്ടു ടേം പരിധി വന്നതിനോട് പല മുതിർന്ന നേതാക്കൾക്കും വിയോജിപ്പുണ്ടായിരുന്നു. എന്നാൽ പുതുമുഖങ്ങൾക്ക് അവസരം നൽകണമെന്ന നിലപാടിൽ നേതൃത്വം ഉറച്ചുനിന്നു. ഇപ്പോഴത്തെ ദേശീയ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തുമ്പോൾ വിട്ടുവീഴ്ചകൾ അനിവാര്യമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. സമ്മേളനവേദിയിൽ രണ്ടു ടേം പരിധി ഉന്നയിച്ചാലും ഇളവിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് പുതിയ സംസ്ഥാന കമ്മിറ്റിയായിരിക്കും. Kerala Vision News, Thiruvananthapuram.